ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓണം സ്പെഷ്യൽ കുർത്തീസാണ് കാണിക്കുന്നത്. ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓണത്തിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് ഈ സൈഡിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. മിററിന്റെ ചുറ്റും ഒരു white colour, off white colour ത്രെഡാണ് ഫുള്ളായിട്ടും പോയിട്ടുള്ളത്. നല്ലൊരു ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ഫുള്ളായിട്ടും ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. ഒരു പീച്ചും ഗ്രീനും ഒരു ലൈറ്റ് പീച്ചും എല്ലാ കളറുകളും ചേർന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവും 3/4 സ്ലീവാണ്. സ്ലീവിലും ബോഡി പോർഷനിലും എല്ലാം നല്ല കോട്ടൺ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓണത്തിനൊക്കെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് വന്നിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പ്രിൻ്റ് ആണെങ്കിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗോൾഡൻ ആട്ടോ, ഡാർക്കല്ല, ഗോൾഡൻ കളർ വന്നിട്ട് അതിൽ ഫുള്ളായിട്ടും ഇതേപോലെ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാട്ടോ ഇതേപോലെയായിട്ട് വരുന്നത്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാട്ടോ. ഇതേപോലെ സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ട് കോട്ടൺ ലൈനിങ് ഒക്കെ നല്ല കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിലും കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് large, XL, XXL and 3XL size വരെ ഈ കുർത്തി അവൈലബിൾ ആണ്. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലിൽ ഇതേപോലെ ഒരു പാച്ച് വർക്ക് വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ആണ്. ഒരു ഗോൾഡൻ കളർ ടിഷ്യൂവിൽ ഇതേപോലെ ഒരു ഗ്രീൻ കളറാണ് പാച്ച് വന്നിട്ടുള്ളത്. ഒരു ബാട്ടിക് പ്രിൻറ്റിലുള്ള ഒരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ഇതേപോലെ ഗ്ലാസ് വർക്കും മിറർ വർക്കുമാണ് വന്നിട്ടുള്ളത്. നെക്കാണെങ്കിൽ ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ ഈ യോക്കിൽ വന്നിട്ടുള്ള ആ സെയിം പാച്ച് തന്നെ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ ബോഡി പോർഷനിൽ കോട്ടൺ ലൈനിങ് ഒക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴത്തേക്ക് വരുമ്പോഴും ഒരു ഈ ഗോൾഡൻ കളർ കസവ് തന്നെ മെറ്റീരിയൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം.
ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത്. ഇതിന്റെ വർക്ക് ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതേപോലെ ബീഡ് വർക്കും ഗ്ലാസ് വർക്കും ആയിട്ട് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവ് ആട്ടോ. സ്ലീവിന്റെ എൻഡിലും ഈ യോക്കിൽ വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. കോട്ടൺ ലൈനിങ്, നല്ല കട്ടിയുള്ള കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. 750 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and XXL. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് ആയിട്ടാണ് കാണിച്ചത്. രണ്ടും ടിഷ്യൂ മെറ്റീരിയൽ വരുന്നതാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നതായിരുന്നു. അതിന്റെ റേറ്റ് വരുന്നത് 799. സൈസസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ എല്ലാം വരുന്നത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. നമ്പർ 9446580653. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.